സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. കൊണ്ടാഴിയിൽ C P M കോൺഗ്രസ് പാർട്ടികൾ വിട്ട് ബി ജെ പിയിൽ ചേർന്നവർക്കുള്ള സ്വീകരണം നൽകി. മുൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
Kondazhy panchayat committee president P Hariharan അധ്യക്ഷത വഹിച്ചു.
സുരേഷ് ഗോപിയെ ഭാരതീയ ജനതാ പാർട്ടിയെ അംഗീകരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിന് പകരം, അതിനെ അംഗീകരിക്കുന്നതിന് പകരം പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ ഫലമായിട്ടാണ് തൃശൂരിൽ ബി ജെ പി ജയിച്ചത് എന്ന് അങ്ങനെ ഒരു വ്യാഖ്യാനം നടത്തി ബി ജെ പിയുടെ വിജയത്തിന്റെ മാറ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം.
യോഗത്തിൽ ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ vice president Rajesh, B J P Chelakkara മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് പി ആർ രാജ്കുമാർ, ജില്ലാ ട്രഷറർ അനീഷ്, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി സി പ്രകാശൻ, കെ ബാലകൃഷ്ണൻ, മണ്ഡലം secretary Vijith Warrier, P Krishnakumar, S C Morcha മണ്ഡലം president Keshavan, panchayat general secretary K Santhosh, ward member K K Malathi, Suresh Babu, K Prakashan, Yuva Morcha panchayat president Harish, വിവിധ പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Kondazhy.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.